ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനും നിലവിലുള്ളവ തിരുത്തുന്നതിനും നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് യുണീക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ യു ഐ ഡി എ ഇപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെഡ് നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത് ഇനി പേരിലെ ചെറിയ തിരുത്തലിനു പോലും ഗസറ്റഡ് വിജ്ഞാപനം നിർബന്ധമാക്കി പഴയ പേരിലോ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുവാൻ ലക്ഷ്യമിട്ടാണ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത് പേരിലോ അക്ഷരങ്ങളിലോ ആദ്യ ഭാഗങ്ങളിൽ തിരുത്തുവാനും രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട് പാൻ കാർഡ് വോട്ടർ ഐ ഡി ഡ്രൈവിംഗ് ലൈസൻസ് സർ സർവീസ് തിരിച്ചൊറിയൽ കാർഡ് എസ് ബുക്ക് പാസ്പോർട്ട് എന്നിവയിൽ ഏതെങ്കിലും രേഖയായി സമർപ്പിക്കാവുന്നതാണ് ഇനി മുതൽ പേര് തിരുത്തുവാൻ പരമാവധി രണ്ട് അവസരമാണ് ലഭിക്കുക പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനുള്ള അപേക്ഷയോടൊപ്പം തന്നെ സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല ജനന തീയതി ഒരു തവണയാണ് തിരുത്തുവാൻ ആവുക പതിനെട്ട് വയസ്സുവരെ ഉള്ളവർക്ക് ജനന തീയതി തിരുത്തുവാൻ സംസ്ഥാനങ്ങളിലെ അധികൃതർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിഗണിക്കുക പാസ്പോർട്ട് എസ് എസ് എൽ സി ബുക്ക് തുടങ്ങിയ രേഖകൾ പരിഗണിക്കില്ല പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് എസ് എസ് എൽ സി ബുക്ക് ജനന രേഖയായി സമർപ്പിക്കുക എസ് എസ് എൽ സി ബുക്കിന്റെ കവർ പേജ് വിലാസമുള്ള പേജ് ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പമുള്ള മാർക്ക് ഷീറ്റ് തുടങ്ങിയവയാണ് നൽകേണ്ടത് ജനന തീയതി തിരുത്തുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ പേരും ആധാറുമായി പൊരുത്തപ്പെടണം എന്ന് വ്യവസ്ഥയുണ്ട് ഓരോ ദിവസം ചെല്ലും തോറും ആധാറിലെ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ അടുത്തൊരു പ്രധാനപ്പെട്ട നിയമം നമ്മുടെ പതിനെട്ട് വയസ്സിനു ശേഷം പുതുതായി ആധാറിന് അപേക്ഷിച്ചാൽ വില്ലേജ് ഓഫീസർ നേരിട്ട് വീട്ടിലെത്തി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആധാർ അംഗീകാരം നൽകൂ അപേക്ഷകനെ നേരിട്ട് കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടണം ഈ നടപടികൾക്ക് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല പ്രായപൂർത്തി ആയവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡ് വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത് തൃശൂർ ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീട്ടിൽ എത്തുക കലക്ടറുടെ തീരുമാനപ്രകാരമാണ് ഈ രണ്ട് ജില്ലകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആധാറിനായി എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ വെബ്സൈറ്റായ മൈ ആധാർ ജിഒ ഡോട്ട് ഐ എൻ ചെക്ക് ആധാർ എന്നുള്ളത് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആധാറിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഏത് ഘട്ടത്തിലാണ് എന്ന് പരിശോധിക്കുവാനും സാധിക്കും സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സ്റ്റാറ്റസ് എങ്കിൽ വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തി തിരിച്ചറിയൽ രേഖകൾ കൈമാറാനാകും വേഗം വിദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഇത് സഹായകരമാണ്